നമസ്കാരം. പതിരും കതിരും. വിജയത്തിൻ കൈകളിൽ ചുറ്റിക്കറങ്ങുന്ന വിദ്യുന്മയമൊരു ചക്രം, ഒരു മാത്ര പോലും കറക്കത്തിൽ നിന്നത് വിരമിച്ചതോർമ്മയില്ലാർക്കും. മഹാകവി അക്കിത്തം ചക്രമെന്ന പേരിൽ ഒരു കവിത എഴുതിയത് പിണറായി വിജയനെ ഉദ്ദേശിച്ചിട്ടാകുമോ? ആണെന്നാണ് divya s iyer ഗവേഷണം നടത്തി കണ്ടെത്തിയിട്ടുള്ളത്. വിദ്യുന്മയമായ കർമ്മചക്രത്തിലൂടെ അവിരാമം കറങ്ങുകയാണ് പോലും പിണറായി. ഒരു മാത്ര പോലും കറക്കത്തിൽ നിന്നത് വിരമിച്ചത് ഓർമ്മയില്ല. ഈ വരികൾ വന്നപ്പോൾ അത് പിണറായിയെ ട്രോളിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യന്റെ അവിരാമമായുള്ള ടൂറിനെ കുറിച്ചിട്ടുള്ളതാകും ആ വരികൾ. പിണറായിക്ക് എൺപതാം പിറന്നാൾ ആശംസയർപ്പിക്കാൻ അക്കിത്തത്തിൻ്റെ കവിത തപ്പിയ ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഈ ദിവ്യ എസ് അയ്യർക്ക് സത്യത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിൽ എന്താണ് പണിയെന്ന് ആർക്കെങ്കിലും അറിയാമോ? I A S എന്ന മൂന്നക്ഷരം മാറ്റി പൂക്കാസ എന്ന ബോർഡ് വെക്കുന്നതാകും ഏറെ നല്ലത്. കാവ്യകേളി, അക്ഷരശ്ലോകം, പദ്യം ചൊല്ലൽ, നിർത്താതെയുള്ള ചിരി, നാടോടി നൃത്തം, സോങ് റെക്കോർഡിംഗ്, റീൽസ് ഇടൽ ഇത്യാദി ഗുണങ്ങളുള്ള ഒരു എം ഡി എ കിട്ടിയത് തന്നെ വിഴിഞ്ഞത്തടുക്കുന്ന കപ്പലുകളുടെ ഭാഗ്യമെന്നേ പറയാവൂ. അടിയന്തരമായി ഏതെങ്കിലും കോടതി സ്വമേധയാ ഇടപെട്ട് ദിവ്യയുടെ ചിരി നിർത്തിക്കാനുള്ള എന്തെങ്കിലും ചെയ്യണം. വല്ലാത്തൊരു പ്രഹേളികയായി മാറിയിരിക്കുകയാണ് ആ ചിരി. റീൽസിൻ്റെ കാര്യത്തിൽ മരാമത്ത് മരുമകനെ മറികടന്നിരിക്കുകയാണ് ദിവ്യ അയ്യർ. പിണറായി എന്ന വിദ്യുന്മയമായ ചക്രത്തിന് കീഴിൽ ജോലി ചെയ്യാൻ കിട്ടിയ ഭാഗ്യത്തെപ്പറ്റി എത്ര വർണ്ണിച്ചിട്ടും തൃപ്തിയാകണില്ല ഈ കുട്ടിക്ക്. ഈ ദിവ്യ എസ് അയ്യരെ പറ്റി കവി കൂടിയായ മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ പറഞ്ഞത് കേട്ടപ്പോഴാണ് ആരൊക്കെയാണ് ഇവരുടെ ഈ മുതുകൂത്ത് ശ്രദ്ധിക്കുന്നത് എന്ന് മനസ്സിലായത്. ഇങ്ങനെ എപ്പോഴും ചിരിച്ചും അഭിനയം നടത്തിയും ലൈം ലൈറ്റിൽ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ I A എസിലേക്ക് വരാതിരിക്കുന്നതാണ് ഉചിതമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബാലജന സഖ്യത്തിൻ്റെ ഒരു ക്യാമ്പിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ദിവ്യയുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ചിരിയെന്ന് കേട്ടപ്പോൾ ആളെ മനസ്സിലായി. ആയിരം അമ്പിളിക്കലയെ കണ്ട് ജ്വലിക്കുന്ന പ്രകാശമായി പരക്കട്ടെ നമ്മുടെ മുഖ്യമന്ത്രി എന്നാണ് ആശംസ. അതിനൊന്നും ഒരു തെറ്റും കാണുന്നില്ല. കഴിഞ്ഞ ദിവസം കടലാസ് മടക്കി തോണിയുണ്ടാക്കി കവിത ചൊല്ലുന്നതും കേട്ടു റീൽസ് ഇടാൻ. ആ കവിതയും അക്കിത്തത്തിൻ്റെതായിരുന്നു. കടലാസു തോണികളെ കടലാസു തോണികളെ കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. ചുരുക്കത്തിൽ വിഴിഞ്ഞത്തിരുന്ന് കടലാസു തോണി ഉണ്ടാക്കി കളിക്കുന്ന ഒരു കുട്ടിയാണ് നമ്മുടെ തുറമുഖ എം ഡി. മറ്റാരും സഞ്ചരിക്കാത്ത ഏതൊക്കെയോ വഴികളിലൂടെയാണ് ഇപ്പോൾ അയ്യരൂട്ടിയുടെ യാത്രകൾ. സൈക്കോസിസിൻ്റെ പല അവസ്ഥകൾ നമ്മൾ മണിച്ചിത്രത്താഴിൽ കണ്ടതാണ്. ഇത് അതിനെയും കവച്ചു വയ്ക്കുകയാണ്. പിണറായി ഭക്തി മൂത്ത് മുൻപുണ്ടായിരുന്ന ദിവ്യയുടെ മനോഹരമായ പുഞ്ചിരി മാറി പൊട്ടിച്ചിരിയായി മാറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദിവ്യയുടെ ചിരി കാണുമ്പോൾ ആകാശഗംഗയിലെ ദിവ്യ ഉണ്ണിയുടെ ചിരി കണ്ട് നായകൻ ഞെട്ടുന്നത് പോലെ sabarinath ഞെട്ടുകയാണ്.
ദിവ്യയുടെ പിണറായി സൂക്തങ്ങളും മുക്തകങ്ങളും തൻ്റെ രാഷ്ട്രീയ ഭാവിയുടെ കടയ്ക്കൽ വീഴുന്ന കത്തിയായിട്ടായിരിക്കും ആ പാവത്തിന് അനുഭവപ്പെടുന്നത്. ഇനി കിറ്റും തള്ളിക്കൊണ്ട് വന്നാലും രക്ഷയില്ലാത്ത തരത്തിൽ പിണറായിയെ നാട്ടുകാർ പൂട്ടുമെന്നറിയാതെയാണ് പാവം ദിവ്യ പിണറായി വിജയന്റെ ഭക്തജന സംഘത്തിനൊപ്പം ചേർന്നിരിക്കുന്നത്. വിഴിഞ്ഞം അവിടെ ഉണ്ടായാലും വിജയൻ നാളെ ഭരണത്തിൽ ഉണ്ടാകണമെന്നില്ല. ആശംസകളുടെ കൂട്ടത്തിൽ ഭീമൻ രഘുവിൻ്റെ ഭീമാശംസകളാണ് വേറിട്ട് നിന്നതും മധുരമുള്ളതുമായി തോന്നിയത്. Happy birthday sweet C M. പാവം എന്തൊക്കെ കാണിച്ചിട്ടും എഴുന്നേറ്റ് നിന്നിട്ടും സ്വീറ്റ് സി എമ്മിൻ്റെ ഒരു ശ്രദ്ധ അങ്ങോട്ട് കിട്ടുന്നില്ല. പാർട്ടിയിൽ വന്നവരൊക്കെ രക്ഷപ്പെട്ടിട്ടും ഭീമന് മാത്രം പദവികളൊന്നും കിട്ടിയില്ല. divya s iyer ഓരോ വാഴ്ത്തുപാട്ട് കേൾക്കുമ്പോഴും സൈബർ കമ്മികൾ കോൺഗ്രസ്സുകാരുടെ കുരു പൊട്ടുന്നത് നോക്കിയിരുന്ന് ആഹ്ലാദിക്കുകയാണ്. നന്ദി.